ജാക്കി ചാൻ സീരീസിൽ വരുന്ന വില്ലനായ ആക്കുവിനെ കുറിച്ച് ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അതിന് മുമ്പ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ മറക്കാത്ത ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ എല്ലാവരും ആക്കുവിനെ വിളിക്കുക ആക്കു എന്നാണ്. ബട്ട് മലയാളം ഡബിൽ അങ്ങനെയാണ് വിളിക്കുന്നത്, അതുകൊണ്ടാണ് എല്ലാവരും ആക്കു എന്ന് പറയുന്നത്. ബട്ട് ആക്കുവിന്റെ യഥാർത്ഥ നെയിം ആക്ഫു എന്നാണ്, ഫുൾ നെയിമാണ് ആക്ഫു എന്ന്. അതുപോലെ ആക്കു കുറേ പേരുടെ ഫേവറേറ്റ് ക്യാരക്ടറും കൂടിയായിരിക്കും. അതിന് കാരണം നമുക്കറിയാം, ആക്കു കുറേ പേരെ പേടിക്കാത്തൊരു ക്യാരക്ടറാണ്, ആരെയും പേടിക്കില്ല. ആക്കു ആണെങ്കിൽ നമുക്കറിയാം ടാലൻറ്റിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ക്യാരക്ടറാണ്. ആക്കുവിന്റെ മുന്നിൽ നമുക്കറിയാം വലിയ ഭീമയാണോ എത്ര വലിയൊരാളാണോ മുന്നിൽ വരുന്നതെന്നും ആക്കു നോക്കൂല, നേരെ പോയിട്ട് അവിടെ ഫൈറ്റ് ചെയ്യും. അത്രത്തോളം പേടിയില്ലാത്തൊരു ക്യാരക്ടറും കൂടിയാണ് ആക്കു. ആക്കുവിന്റെ ഫൈറ്റിംഗ് സ്കിൽ കണ്ടെങ്കിൽ നമുക്കറിയാം കുറേ പേര് ഇമ്പ്രസ് ആവുന്നുണ്ട്. അതുപോലെയാണ് എനിക്ക് തോന്നുന്നത് മായാവിയും കൂടി ഇമ്പ്രസ് ആയിട്ടാണ് മായാവി എന്ത് ചെയ്ത് ഈ ആക്കുവിനെ പിടിച്ച് ഡാർക്ക് ചി വാരിയേഴ്സിനും കൂടി ഇൻക്ലൂഡ് ചെയ്ത നാലാമത്തെ ഒരാളായിട്ട്. ആക്കുവിന് ഒരുപാട് ഫൈറ്റിംഗ് സ്കില്ലൊക്കെ അറിയാം. ഒന്ന് കുൺഫു എന്നറിയാം, പിന്നെ അത് 5 അനിമൽസും. ഈ ഫൈറ്റിംഗ് സ്കില്ലൊക്കെ ആക്കുവിനറിയാം. രണ്ട് കലയും ആക്കു പഠിച്ചുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ഭയങ്കര ഡേഞ്ചറസ് ആയ ഒരു ഓപ്പോണൻറ്റ് തന്നെയാണ് ആക്കു. ഡാർക്ക് ചി വാരിയേഴ്സ് നമുക്കറിയാം അവർക്കൊക്കെ ഓരോ വെപ്പൺ കിട്ടും. ബട്ട് ആക്കുവിന് മാത്രം ഒരു വെപ്പണുമില്ല, സ്വന്തമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ് ആക്കു. അപ്പോൾ സേഗർ സംഗർ ഇവർക്ക് വരെ വെപ്പൺ ഉണ്ടാകും. ബട്ട് നമുക്കറിയാം ആക്കുവിനൊരു വെപ്പണില്ല, സ്വന്തമായിട്ട് കൈ കൊണ്ടാണ് ആക്കു ഫൈറ്റ് ചെയ്യുന്നത്. നോർമലായിട്ട് തന്നെ ആക്കു നമുക്കറിയാം ഒരു വെപ്പണും ഇല്ലാതെയാണ് ഫൈറ്റ് ചെയ്യുക. അത് തന്നെയാണ് ഈ ഡാർക്ക് ചി വാരിയർ ആയപ്പോൾ അറിയാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആക്കു ഒരു വെപ്പണും ഇല്ലാതെയാണ് ഫൈറ്റ് ചെയ്യുന്നത്. മായാവ് അതുകൊണ്ട് തന്നെയായിരിക്കും ആക്കുവിന് ഒരു വെപ്പണും കൊടുക്കാത്തത്. അതുപോലെ ആക്കുവിന്റെ ഫിസിക്കൽ കണ്ടീഷൻ എടുത്ത് നോക്കിയാൽ പീക്ക് ലെവലാണ് ഉള്ളത്. ആക്കു ഈ ഡാർക്ക് ചി വാരിയർ സീസൺ നമുക്കറിയാം ഈ അവതാറിലൊക്കെ ഒരു ബ്ലൂ പോലത്തെ സാധനം കാണിക്കില്ലേ, ബ്ലൂ ടാറ്റു പോലത്തെ, അങ്ങനത്തെ ടാറ്റു ഒക്കെ ആക്കുവിന്റെ ബോഡിയിലും ഉണ്ട്. ഇവരുടെയൊക്കെ നെറ്റിയിൽ ഇങ്ങനെ ഒരു സിമ്പിൾ കാണാൻ പറ്റും. ആ സിമ്പിൾ മീൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ മായാവിന്റെ കൺട്രോളിലാണെന്ന് പറയാൻ വേണ്ടിയാണ് ആ സിമ്പിൾ ഉള്ളത്. ഇവരുടെ കണ്ണുകളൊക്കെ നീങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഹ്യൂമൻസ് എങ്ങനെയാണ് ഹൊറിസോണ്ടലായിട്ടാണ് കണ്ണുകൾ നീങ്ങുക. ബട്ട് ഇവർക്കെല്ലാം വെർട്ടിക്കലായിട്ടാണ് ഈ കണ്ണുകളുടെ നീക്കമൊക്കെ ഉള്ളത്. അതുപോലെ ആക്കുവിനെ പെട്ടെന്ന് ദേഷ്യപ്പെടുത്താൻ പറ്റും. ആക്കു is A so temper, പെട്ടെന്ന് ദേഷ്യപ്പെടും. അതുകൊണ്ട് തന്നെ ആക്കു നിങ്ങൾക്ക് ഈസിയായിട്ട് ദേഷ്യപ്പെടുത്താൻ കഴിയും. അതൊക്കെ ആക്കുവിന്റെ ഒരു വീക്ക്നെസ് ആയിട്ട് കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ താനാ വലിയവെന്നൊരു ചിന്ത കാരണം ആക്കു പെട്ടെന്ന് ദേഷ്യപ്പെടും. അതുപോലെ ആക്കു ഓവർ കോൺഫിഡൻ്റ് ആണ്. ആക്കുവിന്റെ വിചാരം തന്നെ ആരെക്കൊണ്ടും തോൽപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ വിചാരിച്ച് ഒരുപാട് ഫൈറ്റ് പോയിട്ട് ഒരുപാട് ഫൈറ്റിൽ ആക്കു തോറ്റിട്ടുണ്ട് ഈ ഓവർ കോൺഫിഡൻസ് കാരണം. ആക്കുവിന് ആരാ ജോലി കൊടുക്കുന്നത്, ആ ജോലി കൊടുക്കുന്നവരോട് ഭയങ്കര ലോയലായിരിക്കും. ആ ജോലി കൊടുക്കുന്നവർ പറയുന്ന കറക്റ്റായിട്ട് ചെയ്യും. അതാണ് ആക്കു. ഉദാഹരണമായിട്ട് നിങ്ങൾ പല എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും ബാക്കിയുള്ളവർ എന്തിനോ വന്നിട്ട് എന്തൊക്കെയോ പണി ചെയ്യുന്നത്. ബട്ട് ആക്കു അറിയാം കറക്റ്റ് ഫോക്കസ് ആക്കി എന്ത് പണിയാന്നോ അത് ചെയ്യും. എല്ലാ ഡാർക്ക് ചി വാരിയർക്കും നല്ല ഫിസിക്കൽ സ്ട്രെങ്ത് ഉണ്ടാവും. I mean dark chi warrior ആയി കഴിഞ്ഞാൽ ഇവർക്ക് ഫിസിക്കൽ സ്ട്രെങ്ത്തും കിട്ടും. ആക്കു ഡാർക്ക് ചി വാരിയർ ആയപ്പോൾ ഓവർ ഫിസിക്കൽ സ്ട്രെങ്ത് ആയ ബാക്കിയുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര ഓവർ ഫിസിക്കൽ സ്ട്രെങ്ത്താണ് ആക്കുവിന് കിട്ടിയത്. ബാക്കിയുള്ള ഡാർക്ക് ചി വാരിയർ വെച്ച് നോക്കുമ്പോൾ ബാക്കിയുള്ളവർ ജമ്പ് ചെയ്യുന്നതിനേക്കാൾ അധികമായിട്ട് ഈ ആക്കുവിനെ കൊണ്ട് ജമ്പ് ചെയ്യാൻ പറ്റും. നമുക്കറിയാം ഒരു എപ്പിസോഡ് ഫ്ലൈറ്റിന്റെ മുകളിൽ വരെ ആക്കു ജമ്പ് ചെയ്തിട്ടുണ്ട്.
ആക്കു നല്ല ചന്ദ്രന്റെ മുകളിൽ വരെ തുള്ളാനുള്ള കഴിവുണ്ട്. അങ്ങനെ തുള്ളിയിട്ട് നമുക്കറിയാം ഒരു ഫോഴ്സ് ഫീൽഡ് ആക്കു എന്ന് ഉണ്ടാക്കും. അങ്ങനെ ഒരു സ്പിരിറ്റ് ഉണ്ടാക്കിയിട്ട് നേരെ അവിടെ ഒന്ന് ഇടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അവിടെ നിന്നൊരു വലിയൊരു അപകടം തന്നെ സംഭവിക്കും. ഡിസ്ട്രോയ് ആവും ആ സ്ഥലം ഫുള്ളായിട്ട്. നോർമലായിട്ട് ആക്കു നല്ല ഫാസ്റ്റാണ്. ഇപ്പോൾ ഡാർക്ക് ചി വാരിയർ ആകുമ്പോൾ ബാക്കിയുള്ള ഡാർക്ക് ചി വാരിയർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഓവർ ഫാസ്റ്റാണ് നമുക്കറിയാം ആക്കു. ഡാർക്ക് ചി വാരിയേഴ്സ് അത്ര ഈസിയായിട്ട് കൊല്ലാനും പറ്റില്ല. നമുക്കറിയാം ഇവർക്ക് ആട്ടമില്ലാത്തതുകൊണ്ട് ഇവരെ ഈസിയായിട്ട് കൊല്ലാനും പറ്റില്ല. ഇവർ നല്ലൊരു പവർഫുൾ ഹിറ്റ് കൊടുത്താൽ മാത്രമാണ് ഇവർക്ക് ഇല്ലാതാകാൻ പറ്റൂ, അല്ലാതെ ഇവരൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ഞാൻ പറഞ്ഞ നോർമൽ ഡാർക്ക് ചി വാരിയറാണ്, ആക്കു നോർമലല്ല. നമ്മൾ ഡാർക്ക് ചി വാരിയർ നശിപ്പിക്കുന്നതിനേക്കാൾ ഡബിൾ സ്ട്രെങ്ത് കൊടുത്താൽ മാത്രമേ ആക്കുവിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഒരു എപ്പിസോഡിൽ ഭീമ ഒരു കല്ലെറിഞ്ഞിട്ടോ കല്ല് വരെ പൊടിഞ്ഞു പോയിട്ടേ ഉള്ളൂ, ആക്കുവിനൊന്നും സംഭവിച്ചിട്ടില്ല എപ്പിസോഡിൽ. അതുകൊണ്ട് അത്രയും സ്റ്റെബിലിറ്റിയും ഡ്യൂറബിലിറ്റിയും ആണ് നമുക്കറിയാം ആക്കുവിന്റെ മുകളിലൊരു കല്ല് വീണിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ നമുക്കറിയാം ഇതുകൊണ്ട് തന്നെയാണ് മായാവി ആക്കുവിനെ ചൂസ് ചെയ്തതിന് കാരണം. അതുപോലെ ഡാർക്ക് ചി വാരിയറായ ആക്കുവിന് നമുക്കറിയാം ടെലിപ്പോർട്ടേഷൻ കഴിവുണ്ട്. ബട്ട് ഈ കഴിവ് യൂസ് ചെയ്യണമെങ്കിൽ മായാവിന്റെ അനുവാദം വേണം, അല്ലാതെ ആക്കുവിന് സ്വന്തമായിട്ട് ഈ എബിലിറ്റി യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ ആക്കുവിനെ കൊണ്ടൊരു സ്ട്രോം തന്നെ ഉണ്ടാക്കാൻ പറ്റും, I mean tsunami സംഭവം. അത് വെച്ചിട്ട് നമുക്കറിയാം ആക്കു ഇങ്ങനെ കറങ്ങി കറങ്ങി നമുക്കറിയാം ഓരോ മരം വരെ ചെത്തിക്കളയുന്നുണ്ട്. ആക്കുവിന് ചെറിയൊരു ശക്തി കിട്ടിയാൽ മതി, അത് വെച്ചാൽ തന്നെ വലിയൊരു ശക്തിയിലേക്ക് മാറാൻ പറ്റും. അത്രത്തോളം സ്ട്രെങ്ത് ഓൾറെഡി ആക്കൂനുണ്ട്. എല്ലാ വില്ലന്മാർക്കും ആക്കൂന് ഇഷ്ടപ്പെടാൻ കാരണം, ഇപ്പം വികടനാഥനായാലും ശരി സെൻഡു ആയാലും ശരി, എന്തുകൊണ്ടാണ് ആക്കൂന് ഇഷ്ടപ്പെടാൻ കാരണം? ആക്കു ലോയലാണ്, കൊടുത്ത പണി കൊടുത്ത പോലെ ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാ വില്ലന്മാർക്കും ആക്കുവിനെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ ജാക്കി ചാൻ സീരീസിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.